കതിർമണ്ഡപമായി ഐ സി യു. വിവാഹ ദിനത്തിലുണ്ടായ അപകടത്തിൽ നട്ടെല്ലിന് പരിക്കേറ്റ് ചികിത്സയിലായ വധുവിനെ ആശുപത്രിയിൽ വെച്ച് വരൻ താലികെട്ടി. ആലപ്പുഴ സ്വദേശികളായ ആവണിയും വി എം ഷാരോണും തമ്മിലുള്ള വിവാഹമാണ് ആശുപത്രിയിലെ അത്യാഹിത വിഭാഗത്തിൽ വെച്ച് നടന്നത്.
ഇന്ന് ആവണിയുടെയും ഷാരോണിന്റെയും വിവാഹമായിരുന്നു. ജീവിതത്തിൽ ഏറ്റവും സന്തോഷത്തോടെ പുലർന്ന ഈ ദിനത്തിൽ തന്നെ തേടിയെത്തിയ വിവരമറിഞ്ഞ് വരൻ ഷാരോൺ നടുങ്ങി. പുലർച്ചെ മേക്കപ്പിനായി വധു ആവണിയുമായി കുമരകത്തേക്ക് പോയ കാർ അപകടത്തിൽപ്പെട്ടിരിക്കുന്നു. നട്ടെല്ലിന് സാരമായി പരിക്കേറ്റ ആവണിയെ ആദ്യം കോട്ടയം മെഡിക്കൽ കോളേജിലും പിന്നീട് എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. വിധിയുടെ ക്രൂരതയ്ക്ക് വധൂവരന്മാരുടെ സ്നേഹത്തെ തോൽപ്പിക്കാനായില്ല. നിശ്ചയിച്ച മുഹൂർത്തത്തിൽ തന്നെ വിവാഹം കഴിക്കാൻ വരനും ബന്ധുക്കളും ആഗ്രഹം പ്രകടിപ്പിച്ചു. ആവണി അപകടനില തരണം ചെയ്തതോടെ അത്യാഹിത വിഭാഗത്തിൽ വെച്ച് താലികെട്ടാൻ ഡോക്ടർമാർ സമ്മതിച്ചു. പകൽ പന്ത്രണ്ട് പതിനഞ്ചിനും പന്ത്രണ്ട് മുപ്പതിനും ഇടയിലായിരുന്നു നിശ്ചയിച്ച മുഹൂർത്തം. അങ്ങനെ അലങ്കാരങ്ങളില്ലാതെ, പക്കമേളമില്ലാതെ ഷാരോൺ ആവണിയെ താലി ചാർത്തി.
നമ്മുടെ ഒരു ബിഗ് ഡേ ആണ് വരുന്നത്. അപ്പം അതിൻ്റെ ഒരു പ്രിപ്പറേഷൻ ഉണ്ടായിരുന്നു. പിന്നെ ഇങ്ങനെ ഇൻസിഡൻറ്റ് ഉണ്ടായി. പക്ഷേ ഞങ്ങളുടെ ഒരു ആഗ്രഹമായിരുന്നു ഇന്ന് കല്യാണം നടത്തണമെന്ന്. ഞങ്ങൾ പിന്നെ അതിലോട്ട് വരുമായിരുന്നു. ആവണി ഇൻട്രാക്ട് ചെയ്തു. ആവണിക്ക് ഇപ്പോൾ നമ്മൾ സപ്പോർട്ട് ചെയ്യുക, റിക്കവർ ചെയ്ത് വരിക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അത് മാത്രമാണ് ഞങ്ങളുടെയും പ്രാർത്ഥന. ഡോക്ടർമാരോട് ഇൻട്രാക്ട് ചെയ്തു, ഡോക്ടർമാരെല്ലാം സപ്പോർട്ട് ചെയ്യായിരുന്നു.
വിവാഹം നടത്താൻ തയ്യാറായിരുന്ന മണ്ഡപത്തിൽ വിവാഹ സദ്യ വിളമ്പി. ആവണിയെ നാളെ ശസ്ത്രക്രിയയ്ക്ക് വിധേയയാക്കും. ജനം, കൊച്ചി.